പ്രമുഖ മിമിക്രി കലാകാരനും നടനുമായ കൊല്ലം സുധിയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇന്നും അദ്ദേഹത്തിന്റെ വിയോഗം മലയാളികളുടെ മനസ്സിൽ നോവായി കിടപ്പുണ്ട്. ഒരു വാഹനാപകടത്തിൽപ്പെട്ടായിരുന്നു കൊല്ലം സുധി മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഓർമ്മകളിൽ ജീവിക്കുകയാണ് ഭാര്യ രേണുവും രണ്ട് മക്കളും. രേണു സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. സുധിച്ചേട്ടന്റെ ഓരോ ഓർമ്മകളും ഇപ്പോഴും രേണു സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ചിരിക്കുകയാണ് രേണു. ഇരട്ട നഗരം എന്ന നാടകത്തിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കുന്നത്. ഇങ്ങനെയാണ് താരം പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നത്. നിരവധി പേരാണ് രേണുവിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. താരം തന്നെയാണ് ഈ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. ഭർത്താവിന്റെ മരണശേഷം വാകത്താനത്ത് വാടക വീട്ടിലാണ് രേണുവും രണ്ട് ആൺമക്കളും താമസിക്കുന്നത്. എന്നാൽ രേണുവിനും മക്കൾക്കുമുള്ള പുതിയ വീടിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുപ്പം മുതൽക്കേ നൃത്തത്തിനോടും നാടകത്തിനോടും അഭിനയത്തിനോടും സിനിമയോടുമൊക്കെ വല്ലാത്ത ഇഷ്ടമായിരുന്നു രേണുവിന്. ചെറുപ്പം മുതലേ നൃത്തത്തിനോടും നാടകത്തിനോടും അഭിനയത്തിനോടൊക്കെ വല്ലാതെ ഇഷ്ടമുള്ള രേണു ചെറുപ്പത്തിൽ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഒരു നാടകത്തിലേക്ക് അഭിനയിക്കാൻ രേണു ഒരുങ്ങിയത്. ഇരട്ട നഗരം എന്ന നാടകത്തിൽ കോളേജ് വിദ്യാർത്ഥിനിയുടെ വേഷത്തെയാണ് രേണു അവതരിപ്പിക്കുന്നത്. രേണുവിന് നിരവധി പേരാണ് ഇപ്പോൾ ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ഏകദേശം ഓഗസ്റ്റ് ആദ്യവാരം എത്തുമ്പോഴേക്കും ഇരട്ട നഗരം എന്ന നാടകത്തിന്റെ പ്രദർശനം ആരംഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയിലും രേണു അഭിനയിക്കുന്നുണ്ട് എന്ന് താരം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഇരുവരുടെയും വിവാഹം രണ്ടായിരത്തി പതിനേഴിൽ മെയ്യിലായിരുന്നു. സുധിച്ചേട്ടന്റെ രണ്ടാം വിവാഹമായിരുന്നു രേണുവുമായിട്ടുള്ളത്. ഏഴാമത്തെ വിവാഹ വാർഷിക ദിനത്തിൽ രേണു പങ്കുവച്ച ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വൈറലാവുന്നുണ്ട്. വിധവകളായ സ്ത്രീകൾ സിന്ദൂരം നെറ്റിയിൽ ചാർത്താറില്ല. എന്നാൽ ഇന്ന് ഞാൻ എന്റെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തി. കാരണം ഇന്ന് ഞങ്ങളുടെ ഏഴാം വിവാഹ വാർഷിക ദിനമാണ്. സുധിച്ചേട്ടൻ അങ്ങ് സ്വർഗത്തിൽ നിന്നും ഇത് കാണുന്നുണ്ടാകും. അദ്ദേഹം സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞായിരുന്നു രേണു തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആ കുറിപ്പുകൾ പങ്കുവച്ചത്. രണ്ടാമതായൊരു വിവാഹം കഴിക്കില്ല എന്നും മരണം വരെ സുധിച്ചേട്ടന്റെ ഭാര്യയായി കഴിയാനാണ് എനിക്കിഷ്ടമെന്നും രേണു തന്നെ പറയുന്നുണ്ടായിരുന്നു.